أم أمنتم من في السماء أن يرسل عليكم حاسبا فستعلمون كيف نذير. അതല്ല, ആകാശത്തുള്ളവൻ നിങ്ങളുടെ നേരെ ഒരു ചരൽ വർഷം അയക്കുന്നതിനെപ്പറ്റി നിങ്ങൾ നിർഭയരായിരിക്കുകയാണോ? എൻ്റെ താക്കീത് എങ്ങനെയുണ്ടെന്ന് നീ വഴിയെ അറിഞ്ഞുകൊള്ളും. അള്ളാഹു ചോദിക്കുന്നു, നിനക്ക് ഭൂമിയിൽ നിന്നുള്ള ശിക്ഷയിൽ നിന്നും സുരക്ഷയുണ്ടെന്ന് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ ആകാശത്തിൽ നിന്നുള്ള ശിക്ഷയിൽ നിന്നോ? അവൻ ആഗ്രഹിച്ചാൽ യുർസില, അവൻ അയക്കും. എന്ത്? ഹാസിബൻ, മൂർച്ചയുള്ള ചെറുകല്ലുകൾ നിറഞ്ഞ ഒരു കാറ്റ്. അതൊരു വെറും കാറ്റല്ല, പ്രകൃതിയെപ്പോലും തകർത്ത് കളയാനും മാത്രം ശക്തമായതാണ്. ഇതിലൂടെ സൂചിപ്പിക്കുന്നത് ആകാശത്തിൽ നിന്ന് വീഴുന്ന ശിക്ഷ, രോഗങ്ങൾ, ദുരന്തങ്ങൾ അല്ലെങ്കിൽ നാശം വരുത്തുന്ന കാറ്റ്. അങ്ങനെ അള്ളാഹുവിൽ നിന്നുള്ള മുന്നറിയിപ്പായി ആകാശത്തിൽ നിന്ന് വന്നേക്കാവുന്ന ശിക്ഷയാണ്.